பேர் என்ன? ஏ? என்ன பேருடா? நீங்க பேர் என்ன சொல்லு. ஏ, நல்லா இருக்காங்க. ஏ?
നമസ്കാരം, Sreeni Alakode. ഇങ്ങ് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് തൃച്ചംബരത്ത് നിന്നാണ് ഇവിടെ ഉത്സവ കാഴ്ചകൾ പകർത്താൻ വേണ്ടി എത്തിയതാണ്. തൃച്ചംബരം ഉത്സവത്തിന് ഒരുപാട് സവിശേഷതകളുണ്ട്. പല വീഡിയോസും ഞാൻ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഈ ഉത്സവ കാഴ്ചകൾ നിങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. നമുക്ക് കുറേ കാഴ്ചകൾ കാണാം അല്ലേ? വാ. പടമൊക്കെ ഇറങ്ങാറായോ?
പടം ഒരു ഏപ്രിൽ ലാസ്റ്റ് അല്ലെങ്കിൽ മെയ് ഫസ്റ്റ് ആയിട്ടുള്ള ഒരു ഏപ്രിൽ എന്ന് പറയുമ്പോൾ കുറെ വലിയ പടങ്ങൾ ഉണ്ടാവുമല്ലോ വിഷു.
ആ അല്ലേ? ഓ ആ ആ ആ ആ ആ ആ സമയത്തല്ലേ കഴിഞ്ഞ.
അപ്പൊ അതിന്റെ ഒരു ബഹളം കഴിഞ്ഞാല്
ഓക്കെ, അപ്പോൾ ഇതിലൊക്കെ കാണാൻ സന്തോഷം.
എന്തായാലും കാണാം.
ആലക്കോട് ആലക്കോട് മാധവങ്കൽ സ്കൂളിലാണ് പഠിച്ചത്. മാല മാ അപ്പോൾ ഷൂട്ട് ചെയ്തിട്ട് നമ്മളിങ്ങനെ വിഷ്വൽസ് ഒക്കെ ഒന്ന് എടുത്തുകൊണ്ടിരിക്കുക.
നിങ്ങളെ ഇതിൽ ഞാൻ എപ്പോഴും ഉണ്ടാവാറുണ്ട്.
കാണലുണ്ടല്ലേ?
നിങ്ങളെ നല്ല നല്ല, എൻ്റെ പേര് വാമൻ എന്നാണ്.
പേരെന്താ? വാമനല്ലേ? കടല മേടിക്കാത്ത ആളുകൾ ഉത്സവം പറഞ്ഞ വളരെ കുറവായിരിക്കും. ഹായ് ചേട്ടാ, എല്ലാണ്ട് സുഖമായിരിക്കും അല്ലേ? പേരെന്താ ചേട്ടൻ്റെ പേരെന്താണ്?
ആ, സുഖമായിരിക്കും. ഏ ശിവദാസൻ.
ചേട്ടൻ കുറേ ആയോ? ഇവിടെ തന്നെയാണ് വീട്?
ആ ആ ചവനപ്പുഴ ചവനപ്പുഴ കരിമ്പ കരിമ്പ മോശമില്ല, നല്ല പോകുന്നുണ്ട്.
എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയാണ്.
ആ.
പടയും പൊട്ടും കൺമഷിയൊക്കെ ഉത്സവ പറമ്പെന്ന് മേടിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഇത് ഉണ്ടാവുക അല്ലേ? ഒരുപാട് ആളുകളുണ്ട് കേട്ടോ ഇവിടെ ഇതൊക്കെ ഒന്ന് മേടിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്.
ഇവിടെ ഒരു വലിയ ആൾക്കൂട്ടുണ്ട് കേട്ടോ. ഈ ആൾക്കൂട്ടം എന്താണെന്ന് നോക്കിയിട്ട് ഇങ്ങനെ വന്നപ്പോഴാണ് ഗ്ലാസ്സിൽ എല്ലാവരും നല്ല ചൂട് ചുക്ക് കാപ്പി കുടിക്കുകയാണ്. നമുക്ക് ടേസ്റ്റ് നോക്കി. ആ ചേട്ടാ, ചുക്ക് കാപ്പിയും ഒരു പലഹാരമുണ്ടോ? പലഹാരം എന്താണെന്ന് നോക്കട്ടെ. ആ, ഉള്ളിവട. ചുക്ക് കാപ്പി ഉള്ളിവടയുണ്ട്. അപ്പൊ ഇത് കുറേ ദിവസമായി ഇവിടെ കൊടുക്കാൻ തുടങ്ങിയിരുന്നു അല്ലേ? നമുക്ക് ചോദിക്കാം, എത്ര ദിവസമായി ഇത് കൊടുക്കാൻ തുടങ്ങിയിട്ട്? തുടക്കം മുതലേ?
ആ, തുടക്കം മുതലുണ്ട്.
ആ ഓ എത്ര?
രണ്ടാം തീയതി വരെ, ഇരുപത്തിരണ്ടാം തീയതി മുതൽ രണ്ടാം തീയതി വരെ.
അതായത് ഉത്സവം തീരുന്നത് വരെ ഉണ്ട് ഇവിടെ.
ആ, ആറാം തീയതി മോരും വെള്ളം രാവിലെ.
ആ, പകല് മോരും വെള്ളമുണ്ട്, രാത്രിയാകുമ്പോൾ ചുക്ക് കാപ്പിയും നല്ല അല്ലേ?
മോരും വെള്ളം, ചുക്ക്, ആ, എന്തെങ്കിലും ചെറിയ പലഹാരങ്ങളും.
അടിപൊളി. ഓ പാലക്കാടുകാരാണ്. നല്ല സ്വീറ്റ്സ് ഒക്കെ വിൽക്കുന്നുണ്ട്, അലുവയുണ്ട്, പൊരിയുണ്ട്. ഇതൊക്കെ ഈ ഉത്സവ പറമ്പിൽ വന്നിട്ട് ആളുകൾ മേടിച്ചിട്ട് പോകുന്ന സാധനങ്ങളാണ്. നല്ല പാക്കറ്റാക്കി. ഇതൊക്കെ എത്രയാ? അമ്പത് രൂപയാണ് അല്ലേ? അമ്പത് രൂപ അല്ലേ? ആ, എല്ലാ ഉത്സവ പറമ്പിലും പെരുന്നാൾ പറമ്പിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു കാഴ്ച കാണാം. അല്ല, ഈ വൈകുന്നേരം മാത്രമാണ് ഇതിന് ഷോ ഉണ്ടാകുക. രാത്രിയിൽ ഇത് മിന്നിത്തിളകി ഇങ്ങനെ ആളുകൾ ഇത് വിൽക്കാൻ വേണ്ടി നടക്കും. നൂറ് രൂപയാണല്ലേ? ഞാനിവരെ ആദ്യമായിട്ട് കാണുന്നത് ഒരു മൂന്ന് വർഷങ്ങൾ അപ്പുറത്താണ്. അരങ്ങം ഉത്സവത്തിന് വരെ വന്നതാണ്. ആ തൃച്ചിനാപ്പള്ളിയിൽ നിന്നാണ് ഇവർ വന്നിരുന്നത്. അപ്പോൾ ഇവർ അമ്മയും ഒരു ഫാമിലിയായിട്ടൊക്കെ വന്നതാണ്. അപ്പോൾ ഇവരോട് സംസാരിച്ചപ്പോൾ ഇവരുടെ കഥകൾ ഇവർ പറഞ്ഞു, ഇവരവിടുത്തെ താമസ സൗകര്യത്തെക്കുറിച്ച് പറഞ്ഞു, അവിടുത്തെ അസൗകര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെ ഞാനൊരു വീഡിയോ ചെയ്തു, അതൊരു വൈറലായി. അപ്പോൾ എന്തായാലും വളരെ സ്നേഹത്തോടു കൂടി ഇപ്പോഴും എവിടെ കണ്ടാലും അല്ലേ അടിപൊളിയാണ്. എവിടെ കണ്ടാലും ഒരു സന്തോഷമുണ്ടല്ലേ, സ്നേഹം, സമാധാനം.
സന്തോഷമാകും, സമാധാനമാകുது.
ഞാൻ അമ്പത് രൂപയാണ്. എങ്കിരുന്ന് വരാം. ഇതൊക്കെ എവിടെ വരും?
அது எண்பது, மற்றதுன்னா ஐம்பது.
ആ,
இது கால் லிட்டர் அளவுக்கு.
ഇത് എൺപത് രൂപ, ഇത് അമ്പത് രൂപ. ആ, വ്യാപാരം എപ്പോഴും இருக்காங்க? நல்லா இருக்காங்க. പാദസരം കാൽത്തള. ഇത് കാൽത്തളയാ? കാൽത്തളയാ?
காஜே.
ഓക്കെ. അപ്പൊ അടിപൊളി കച്ചവടം പ്രാകൃതിയായിട്ട് നടക്കാം കേട്ടോ. നമുക്ക് അടിച്ചു പൊളിക്കാം. ആ, അടിച്ചു നാളെ ചേട്ടാ നമ്മുടെ നാട്ടുകാരാട്ടോ, നമ്മളെ ചെമ്പേരിക്കടുത്താണ് അല്ലേ? ചെമ്പേരിക്കടുത്താണ്. എന്താണ് പേരെന്താണ്?
ഉണ്ണികൃഷ്ണൻ. ഉണ്ണികൃഷ്ണൻ.
ഉണ്ണിയേട്ടൻ. പിന്നെ ഇവരെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഉണ്ണിയേട്ടൻ വൈഫാണ് ഉണ്ടാകും അല്ലേ? ഇവിടെ ആ എവിടെയുണ്ട്? ആ ഉറക്കത്തിലാകും അല്ലേ? അപ്പോൾ ഉണ്ണിയേട്ടനും വൈഫാണ് ഇത് ചെയ്യുന്നത്. ഇവരെല്ലാ ഉത്സവ പറമ്പുകളും ഇവരുണ്ടാവും. അതിനകത്ത് നമ്മുടെ അരങ്ങത്ത് ഉത്സവത്തിൽ നിന്നാണ് ഇവരെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഇവിടെ വന്നപ്പോൾ നല്ല അടിപൊളി ഇതാണ് കേട്ടോ. നല്ല ബോൾ എന്താണ് വോഡ്ക്കയുണ്ട്, ലെമൺ ഉണ്ട്, സ്ട്രോബെറി ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, അങ്ങനെ പല ടൈപ്പ് ടേസ്റ്റിലുള്ള ഇരുപത് രൂപയുള്ളതാണ് അതിനകത്ത്. ഇരുപത് രൂപ മാത്രമാണ് അതിനകത്തൊരു ഗ്ലാസ്സിൽ. ഒരു ഗ്ലാസ് കുടിച്ചാൽ തന്നെ ഏകദേശം വയറ് നിറയും. സന്തോഷം. പേരെന്താ? എവിടെ വീട്?
തങ്കപ്പൻ ചേട്ടനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ആലക്കോട് അരങ്ങത്ത് വെച്ചാണ്. തങ്കപ്പൻ ചേട്ടൻ ഉത്സവം തുടങ്ങിയ ആ സ്പോട്ടിൽ അരങ്ങത്ത് ആ കവലയ്ക്ക് എത്തും. ആ മര ആലിന്റെ ചുവട്ടിലാണ് അല്ലേ തങ്കപ്പൻ ചേട്ടൻ ഇരിക്കുക സാധാരണ. എങ്ങനെയുണ്ട് കച്ചവടം ഇവിടെ?
കച്ചവടം മോശമില്ല, കച്ചവടം മോശമില്ല.
മോശമില്ല, മോശമില്ല.
ആ ആ
ആഹാ, അടിപൊളിയാണ്. എങ്ങനെയുണ്ട് പിന്നെ എന്തൊക്കെ എന്താണ് ഈ മരുന്ന്? എന്താണ് കാണുന്നുണ്ട്?
എല്ലാം നൂറ്റി അറുപത്തിയാറ് കൂട്ടം പച്ചമരുന്നുകൾ ചേർത്ത് എരിച്ചെടുക്കുന്ന എരിതൈലം.
ആ
കൈകാല് വേദന, നടുവിൻ്റെ വേദന, തണ്ടല് വേദന, കൈകാൽ മരപ്പ്, തരിപ്പ്, ഉളുക്ക്, അസ്ഥിക്ക് വേദന, ശരീരത്തിൻ്റെ ഏത് വേദനയ്ക്കല്ല. ഇവിടെ അമ്പത് കൊല്ലമായി വരാൻ തുടങ്ങിയിട്ട്.
ഓ, ഇത്ര എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്? അഞ്ചില്. പോട്ടെ. ഡ്രൈ ഫ്രൈയാ? ഗോപി മഞ്ചൂരി ആക്കി കൊടുക്കുക. ഇത് പാർസൽ കൊണ്ടുപോയി ആൾക്കാർ? അതെയോ? ഇത് നിങ്ങൾ സ്ഥലം എവിടെയാ?
നമ്മൾ തമിഴ്നാട്, തിരുച്ചിറപ്പള്ളി.
തമിഴ്നാട്. എന്ത് ദൂരെ? തൃശ്ശൂർ. അടിപൊളി തോക്കൊക്കെ ഉണ്ട് കേട്ടോ. ഓ, പൊട്ടാസ് ഉണ്ടോ? പൊട്ടാസ് ഉണ്ടായിരുന്നു.
പത്ത് രൂപ വിറ്റാലും എൻ്റെ വലിയ സന്തോഷ.
അതല്ലേ, നമുക്ക് അടിപൊളി ഒരു പൊട്ടാസ് ഇവിടെ കിടക്കും.
എനിക്ക് സ്നേഹം കിട്ടിയാൽ മതി ആൾക്കാരുടെ.
ഓ, ഈ വളയം നമുക്ക് ഇവിടെ നിന്നിട്ട് ഇവിടെ നിന്നിട്ട് ഇങ്ങനെ എറിയണം കേട്ടോ. ഇതിങ്ങനെ വെക്കുക. ഇവിടെ വെറുതെ ചുമ്മാ അങ്ങനെ ഇട്ടിട്ട് ഇതിനകത്താണ് വീഴുന്നത്. ഓക്കെ, എറിയട്ടെ. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒന്നിന് വീണാ പോയി. അങ്ങനെയാണ്. അടിപൊളിയാണോ? ഇത്തരത്തിൽ ഒരുപാട് കൂളിംഗ് ഗ്ലാസ്, വാച്ചൊക്കെ ഇവിടെ വെക്കുന്ന ഒരു കടയാണ് ചേട്ടൻ. ചേട്ടൻ അടിപൊളിയായിട്ട് കൊടുക്കുന്നത്. കച്ചവടം എങ്ങനെയുണ്ട് ചേട്ടാ? ഉഷാറാണോ? വാച്ചൊക്കെ ഉണ്ടല്ലേ? ഈ വാച്ചിനൊക്കെ എത്ര?
നൂറ്റി അമ്പത്, നൂറ്.
കന്നഡ ഓ, നൂറ് രൂപയുള്ളൂ. നൂറ്. എന്നിട്ട് വിശേഷങ്ങൾ, വള എങ്ങനെയുണ്ട് കച്ചവടം?
ഇങ്ങനെ ചെറിയ
എത്ര വില? എത്ര ഇതിന്?
ഏ ഇനി ഒരു സെറ്റിന് ഇരുപത് റുപ്യ.
ഇതെത്ര ഒരു ജോഡി സെറ്റിന്? ഇരുപത് രൂപയുള്ളൂ.
ആ ആ നമ്മൾ സ്റ്റീലും ഉണ്ട്, പ്ലാസ്റ്റിക് ഉണ്ട്, അതെല്ലാം.
ആ, പല കളറിൽ മേടിച്ചു പോകും അല്ലേ? ആ ആ നൂറ്റി അറുപത് മുതലുണ്ട് കിലോയ്ക്ക്. ഏതാണ് ആളുകൾ കൂടുതൽ മേടിക്കുന്നതിന് ഏതാ?
സാധാ റേറ്റ് കുറഞ്ഞ സ്റ്റാർട്ടിങ് വരുന്നത് നൂറ്റി അറുപത്, മുന്നൂറ് വരെ ഉണ്ട്.
കുറഞ്ഞ എത്ര രൂപ? നൂറ്റി അറുപത്. അതിനുശേഷം എത്ര രൂപ വരെ ഉണ്ട്? മുന്നൂറ് രൂപ വരെ ഉണ്ട്. കച്ചവടം എങ്ങനെയുണ്ട് സാറേ? അല്ലേ? എന്താ പേരെന്താ? ഏ കൃഷ്ണന്റെ വീട് എവിടെയാ? വീട് എവിടെയാ?
വീട് പേരാവൂര്.
പേരാവൂര് അല്ലേ? കച്ചവടം ഉഷാറാണോ?
കുഴപ്പമില്ല.
അല്ലേ? ഈ നിൽക്കുന്ന ആളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ഒരു ദിവസം, അതായത് ഒരു ജൂൺ അഞ്ചിനാണ് എനിക്ക് ഒരു പാർസൽ കൊടുത്തു വിട്ടു എന്ന് പറഞ്ഞ് എൻ്റെ ഒരു സുഹൃത്ത് വിളിക്കുന്നു. ബസ്സിന് കൊടുത്തു വിട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ പാർസൽ കൊടുത്തു വിട്ട ആളിതാണ്. അപ്പോൾ നോക്കുമ്പോൾ എൻ്റെ ബർത്ത്ഡേ ദിനത്തിൽ എനിക്ക് ഒരു ഷർട്ട് കൊടുത്തു വിട്ടത് ഓർമ്മയുണ്ടത്?
കുഴപ്പമില്ല,
പയ്യാവരൊക്കെ അടിച്ചു പൊളിച്ചു അല്ലേ? പൊളിച്ചു. ഇവിടെ എങ്ങനെ ഉഷാറാണ്?
ഇവിടെ ഇങ്ങനെ ഉഷാറായി പോകുന്നു.
ഉഷാറായി പോകുന്നുണ്ട്. കുറേ ദിവസമായില്ലേ വന്നിട്ടല്ലേ? ആ, എല്ലാ ഉത്സവ ഉണ്ടാവുമല്ലോ സാധാരണ ഇതിൽ.
ഇല്ല, ഞാൻ കുറച്ചായി.
അതെ, എല്ലാ ദിവസവും വന്നോ?
ഇല്ലല്ല, ഒരു രണ്ട് ദിവസം വന്നു.
രണ്ട് ദിവസം വന്നു. ഇതൊന്ന് വെണ്ടയ്ക്ക അല്ലേ?
ആലക്കോട്, സി ജി ആലക്കോട്.
Sreeni Alakode. ഇതിന്റെ കച്ചവടമൊക്കെ ഉണ്ട്, ഉഷാറാണ്.
നല്ല ഭക്ഷണം മോശമൊന്നുമില്ല.
ഇതന്നെ എല്ലാത്തിനും വിത്താ?
എല്ലാം വിത്ത വിത്ത് പുളിമ്പറമ്പ്.
ഇത് എവിടുന്ന് എവിടുന്നാ കൊണ്ടിരുന്ന? ഇവിടെ തന്നെ?
ആ, പുളിമ്പറമ്പ് ജൈവ കർഷകനാണ്.
ആ, വിളിമ്പൂർ തന്നെ. ആ, കർഷകനാണ്.
ആ, ജൈവ കർഷകനാണ്.
ആ, പേരെന്താ?
എൻ്റെ കൃഷ്ണൻ.
കൃഷ്ണേട്ടൻ അല്ലേ?
ആ, വീട്ടിൽ തന്നെ ഇത്.
അവിടെ വീട്ടിൽ തന്നെ, വീട്ടിന്റെ പറമ്പിൽ തന്നെയാണ് ഇതൊക്കെ. കുറെ കൃഷിയുണ്ടോ?
പിന്നെ റബ്ബർ മറ്റേ സകലതുണ്ട്.
ആ, ഇതൊക്കെ എങ്ങനെ എവിടുന്ന് കൊണ്ടിരുന്നത്?
റബ്ബർ ഇതെല്ലാം സ്വന്തം കൈ കൊണ്ട് ഉണ്ടാക്കുന്നത് കണ്ട, ഇതെല്ലാം കണ്ട.
ഓ, ഇതൊക്കെ പയറല്ലേ? ഓ, ഇത് ആ
ഇത് മണ്ടൽ ചുരക്ക, ഇത് മണ്ടൽ ചുരക്ക, ഇത് മണ്ടൽ ചുരക്ക.
ആ ചൊരക്കയാണ്.
പിന്നെ ഇത് അടുതാപ്പ് അറിയില്ല, അടുതാപ്പ് അറിയില്ലേ?
അടുത്താപ്പ് അടുത്താപ്പ് കേട്ടിട്ടുണ്ട്, അടുത്താപ്പ്.
അടുതാപ്പ്.
ആ, അടിപൊളി. അങ്ങനെ ഒരു ഏതെടുത്താലും വെറും ഇരുപത് രൂപയ്ക്കുള്ള ഒരു സ്ഥാപനമാണ് കേട്ടോ. നമ്മുടെ മലബാർ മേള എല്ലാ സ്ഥലത്തുണ്ട്, ഉത്സവ എല്ലാ ഉള്ള സ്ഥിരം നിറസാന്നിധ്യമാണ്. എൻ്റെ കുറേ സുഹൃത്തുക്കൾ ഇതിനകത്ത് കച്ചവടം ചെയ്യുന്നുണ്ട്, നമുക്ക് കണ്ടിട്ട് വരാം.
വരണ്ടേ?
ഹലോ, എങ്ങനെയുണ്ട്? നേരത്തെ വന്നല്ലേ?
ഉണ്ടാ ഫുൾ ടൈം ഉണ്ടാ വേണ്ട.
ആ, ഇന്നിപ്പം വന്നാ കുറച്ച് മുമ്പ് അല്ലേ? കുറച്ച് വന്നിട്ട്. ആ, ആയിക്കോട്ടെ, സന്തോഷം. അതെ അല്ലേ? ഉത്സവ എല്ലാവരും മേടിക്കുന്ന സാധനം കേട്ടോ. അഞ്ചെണ്ണം അഞ്ചെണ്ണം നൂറ് രൂപയ്ക്കാണ്.
നൂറ് റുപ്യ.
എവിടെ ഇപ്പോഴേ?
അവിടെ തന്നെ താമസം, അവിടെ തന്നെ സി എം ആർ തന്നെ.
അവിടെ തന്നെ. ആ, ഇവിടെ തന്നെ. സുഖമായിരിക്കുന്നു. ഇല്ലില്ല, ഞങ്ങൾ. ഹലോ, നമസ്കാരം.
ആ സാർ, സാറേ, സാറേ, നമസ്കാരം നമസ്കാരം.
എന്തുണ്ട്, ഉഷാറാണോ?
ആ ആ, നല്ല അതെ, മോശമില്ല.
കച്ചവടമൊക്കെ ഉഷാറാ?
ഇന്നാണ് ആളിറങ്ങാൻ തുടങ്ങിയത്. ആ ഇപ്പൊ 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 കുറച്ച് ആളിറങ്ങാൻ തുടങ്ങി.
ഇന്നാണ് ആളിറങ്ങുന്നത് അല്ലേ? എന്നാലും ഇതാണ് നമ്മുടെ ആ നീലഗിരി ടീ അല്ല, നീലഗിരി ടീ ആണ്.
അതെ, സംസാരിക്കാൻ തുടങ്ങാൻ അല്ലേ?
ഇപ്പൊ കുറെ ഇപ്പൊ ഉത്സവ പറമ്പുകളൊക്കെ ഉണ്ടല്ലോ. ഉത്സവം നടക്കുന്നോണ്ട് ഇപ്പം ഈ ഇങ്ങനെ കച്ചവടമൊക്കെ നടക്കുന്നുണ്ടോ?
ഇത് പിന്നെ നല്ല രീതിയിൽ ഇപ്പോൾ ഏകദേശം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഒരു അഞ്ചാമത്തെ ഏ, മേളയാണ്.
ആ, ആ,
ആ, അരങ്ങം കഴിഞ്ഞു, പിന്നെ പയ്യാവൂര് കഴിഞ്ഞു, പിന്നെ തലി തലശ്ശേരി തലശ്ശേരി മട്ടന്നൂര്, കണ്ണൂരിൽ.
കണ്ണൂരുണ്ടായിരുന്നു അല്ലേ?
ആ നല്ല റിസൾട്ടാണ്. വെച്ചാൽ ഡയറക്റ്റ് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ട്.
മുപ്പത് രൂപയ്ക്കാണ് ഇത് വിൽക്കുന്നത്.
മുപ്പത് രൂപ നൂറ് ഗ്രാമിന്.
അപ്പൊ ഇത് നമ്മുടെ അല്ല, ഇതിനപ്പം സുഖമായിരിക്കുന്നു അല്ലേ?
സുഖം.
ആ, നേരത്തെ വന്നത് അതെ അല്ലേ?
കാണലുണ്ട് ഇപ്പം കുറച്ച് സമയം.
ആ.
സ്ട്രോബെറി തുടങ്ങിയ രുചിഭേദങ്ങളെല്ലാം നിങ്ങൾക്കായി ഈ സ്റ്റാളിൽ ഒരുക്കിയിരിക്കുന്നു.
ഒരുപാട് പുസ്തകങ്ങൾ ഇവിടെ വിൽക്കുന്ന ഒരു ചേട്ടനുണ്ട്, നമുക്ക് കാണാം. ചേട്ടനിവിടെ ആധ്യാത്മിക പുസ്തകം ഇവിടെ കൂടെ അങ്ങനെ കുറേ പുസ്തകങ്ങൾ കാണുന്നുണ്ട്. ഹായ് ചേട്ടാ, എന്താ പേരെന്താ?
എൻ്റെ പേര് സുനിൽ.
സുനി.
ആ
ആ, ഇത് കുറേ വർഷമായോ? അത് ഇവിടെ തന്നെയാണ് വീട്?
ആ ഇവിടെ തന്നെ.
ഇവിടെ തന്നെയാ?
അല്ല, വീട് പിന്നെ തളിപ്പറമ്പ് രാജരാജേശ്വരത്തെ സമീപം.
അവിടെയാണ് അല്ലേ? പുസ്തക വിൽപ്പനയാണ്.
പുസ്തക വിൽപ്പനയാണ്.
എവിടെയാ ഇത്? ഇതിൽ ഈ ഉത്സവ സീസൺ അല്ലാതെ എവിടെ വിൽക്കും?
അല്ല, പെർമനന്റ് ഇവിടെ സ്റ്റാളുള്ളതാ.
ഓ, ഇവിടെ എപ്പോഴും ഉണ്ട്, ഏത് സമയത്തും കിട്ടും അല്ലേ?
ആ. യെസ്.
തിരുച്ചെന്തൂർ മലബാർ പോലീസ് രേഖകൾ നമ്മളിപ്പോൾ കണ്ടത് യാദൃശ്ചികമായിട്ടാണ് ഈ പുസ്തകം കണ്ടത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് K V Babu sir, D Y S P ആയിട്ട് വിരമിച്ച ആളാണ്. ഇദ്ദേഹത്തിന്റെ ഒരു പുസ്തകത്തിന്റെ കവർ ഡിസൈൻ ചെയ്തത് ഞാനായിരുന്നു, പൈതൽമലയുടെ ചരിത്രം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ പുസ്തകം തന്നെ ഞാനിപ്പോൾ കണ്ടു, എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ബാബു സാറേ, നിങ്ങൾ കാണുന്നുണ്ടാവുമെന്ന് കരുതുന്നു. എന്തായാലും നിങ്ങളുടെ പുസ്തകം ഞാനിവിടെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് ആളുകൾ തൃശ്ശൂരത്തൊക്കെ വന്നിട്ട് ഈ പുസ്തകമൊക്കെ നോക്കിയിട്ട് പോകുന്നുണ്ടല്ലോ അല്ലേ?
ഇത് കളർ പോയില്ലേ ഇതിന്റെ?
കളർ പോയില്ല, കളറൊന്നും പോയില്ല, കളറൊന്നും.
കളറൊന്നും പോയില്ല. അങ്ങനെ പൂജ്യത്തിട്ടാണോ കൊടുക്കുക?
ആ
ആ, ആളുകൾ മേടിക്കുന്നുണ്ടല്ലേ?
ആ.
അത്ത് അല്ലേ? അത്ത് ഇതൊക്കെ ആൾക്കാർ മേടിക്കും. ഇത് എവിടെ എവിടെ ചേച്ചിയുടെ വീട് എവിടെയാ?
കുറുമാത്തൂര്.
കുറുമാത്തൂരാണ്. ഇത് ഇത് തന്നെയാണോ കച്ചവടം ചെയ്യുന്നത് സാധാരണ നിലയിൽ?
അല്ല, ഈ ഈ ഒരു വർഷം ആറ് മാസം ഇത്, പിന്നെ നാടൻ പണി.
ആ ആ നാടൻ പണിക്ക് പോകും അല്ലേ? അമ്മയുടെ പേരെന്താ?
ഗൗരി.
ഏ ഗൗരി അല്ലേ?
ഗൗരി.
ആയിരക്കണക്കിന് ആളുകളാണ് ഓരോ ദിവസവും ഈ തൃച്ചംബരം ഉത്സവത്തിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തുക. എന്തായാലും ഇവിടെ പോലീസ് ഹെഡ് പോസ്റ്റ് ഉണ്ട്. ക്ഷേത്രത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള കാഴ്ചകളാണ് നമുക്ക് ഇവിടെ ദൃശ്യങ്ങളിൽ കാണുന്നത്. എല്ലാ സ്ഥലത്തും സി സി ടി വിയുടെ ക്യാമറകൾ വെച്ചിട്ടുണ്ട്. ഓരോയിടത്തും നടക്കുന്ന കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് ഇവിടെ കാണാൻ കഴിയും. ഇവിടെ പോലീസ് ഹെഡ് പോസ്റ്റ് ആണ്. ഒരു ദിവസം നടക്കുന്ന കൂടിപ്പിരിയലോട് കൂടിയാണ് തൃച്ചംബരത്തെ ഈ വർഷത്തെ ഉത്സവ ചടങ്ങുകൾ സമാപിക്കുക. എന്തായാലും ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഓരോ ദിവസവും ഈ ഉത്സവ പറമ്പിലേക്ക് എത്തുന്നത്. ഇത് ക്ഷേത്ര ചിറയാണ്. ഉച്ച സമയത്തൊക്കെ ഇവിടെ വന്നിരിക്കുമ്പോൾ ഒരു പ്രത്യേക എനർജി നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകും. ഞാൻ കഴിഞ്ഞ ദിവസം മക്കളെ കൂട്ടി വന്നപ്പോൾ ഈ ക്ഷേത്രച്ചിറയിൽ പാമ്പും മീനും ആമയും തവളയും ഒക്കെ ഏകോദര സഹോദരങ്ങളെ പോലെ ഇതിൽ കൂടി നീന്തി തുടിക്കുന്ന മനോഹരമായ കാഴ്ച കാണാനിടയായി. അത്തരത്തില് ഒരുപാട് ജൈവ വൈവിധ്യങ്ങളുടെ കലവറ കൂടിയാണ് എനിക്ക് പിന്നിലുള്ള ഈ ക്ഷേത്രക്കുളം. ഇന്നത്തെ ഈ ഉത്സവാഘോഷ ചടങ്ങുകൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. എന്തായാലും എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.